ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ജൂൺ 28. ഇത്രയധികം സ്നേഹിച്ച ഹൃദയം. ഇന്ന് നാം വണങ്ങുന്ന തിരുഹൃദയ ചിത്രം 1673 ഡിസംബർ 27-ന് വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് ഈശോ വെളിപ്പെടുത്തിയ ദർശന വിവരണം അനുസരിച്ച് ചിത്രീകരിച്ചിട്ടുള്ളതാണ്. ഈശോയ്ക്ക് മനുഷ്യരോടുള്ള സ്നേഹത്തിൻ്റെ വാചാലമായ പ്രതീകമാണ് ജ്വലിക്കുന്ന ഹൃദയം. അത് മാംസളമാണ്. എന്തെന്നാൽ മനുഷ്യാവതാരം ചെയ്ത വചനത്തിൻ്റെ ഹൃദയമാണത്. ഉത്ഥിതനായ ഈശോയുടെ ഹൃദയമാകയാൽ ജീവനുള്ളതും നിരന്തരം സ്പന്ദിക്കുന്നതുമാണ്. ഈശോയുടെ ഹൃദയം കാണപ്പെട്ടത് ശരീരത്തിന് പുറത്താണ്. മുള്ളുകളാൽ ആവരണം ചെയ്യപ്പെട്ട തിരുഹൃദയം സൂചിപ്പിക്കുന്നത് അവിടുത്തെ പീഡാസഹനത്തെയാണ്. മനുഷ്യപാപങ്ങൾ ഇന്നും മുള്ളുകളാൽ എന്ന പോലെ തിരുഹൃദയത്തെ മുറിപ്പെടുത്തുന്നു. പ്രത്യേകിച്ചും അവിടുത്തെ ഏറ്റവും ശ്രേഷ്ഠദാനമായ പരിശുദ്ധ കുർബാനയോട് മനുഷ്യർ ചെയ്യുന്ന നിന്ദാപമാനങ്ങൾ. അതിനാൽ നാം പാപം ചെയ്ത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിക്കരുത്. ഹൃദയത്തിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന കുരിശ് രക്ഷയുടെ ചിഹ്നമാണ്. നമുക്ക് വേണ്ടി അവിടുന്ന് ജീവൻ വെടിഞ്ഞു. ഈശോയുടെ സ്നേഹത്തിൻ്റെ നിത്യസ്മാരകമാണ് കുരിശ്. യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ ഏറ്റവും വാചാലമായ പദം കുരിശ് ആണ്. അവിടുത്തെ സ്നേഹത്തിൻ്റെ പരമോദാത്തമായ ആവിഷ്കാരമാണ് കുരിശിൽ കാണുന്നത്. അനുദിനം നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളാകുന്ന കുരിശുകൾ സന്തോഷപൂർവ്വം വഹിച്ചുകൊണ്ട് അവിടുത്തെ അനുഗമിക്കുവാൻ കുരിശ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈശോയുടെ ഹൃദയത്തിൽ കാണുന്ന മുറിവ് നമുക്ക് സ്വർഗത്തിലേക്കുള്ള വാതിലാണ്, ദൈവകരുണയുടെ നിത്യ കവാടം. ജീവന്റെ നീർച്ചാലൊഴുകുന്ന നീരുറവയാണത്. അവിടെ നിന്നും പ്രവഹിച്ച ജലവും രക്തവുമാണ് സഭയുടെ കൂദാശകൾ. പടയാളികളിൽ ഒരുവൻ ഈശോയുടെ തിരുഹൃദയം കുത്തിപ്പിളർന്നപ്പോൾ അതിൽ നിന്നും രക്തവും ജലവും പുറപ്പെട്ടു. ഏകവും പരിപൂർണവും നിത്യവുമായ തിരുസഭ രക്ഷകന്റെ തിരുഹൃദയത്തിൽ സ്ഥാപിക്കപ്പെടേണ്ടതിനായി ആ തിരുഹൃദയം തുറക്കപ്പെട്ടു. ആ തിരുരക്തം ആത്മാക്കളെ മോചിക്കുകയും തിരുജലം അവരെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. മാമോദീസ വഴി നാം സഭയിൽ പ്രവേശിക്കണമെന്നും പരിശുദ്ധ കുർബാന വഴി നാം പരിപൂർണരായി തീരണമെന്നുമുള്ളതിൻ്റെ അടയാളമായിട്ടാണ് തിരുഹൃദയത്തിൽ നിന്നും ജലവും രക്തവും പുറപ്പെട്ടത്. മരണശേഷവും നമ്മെ സ്നേഹിക്കുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി തിരുഹൃദയം കുത്തി തുറക്കപ്പെടുന്നതിന് ഈശോ തിരുമനസ്സായി.
പാപികളായ നാം അതിൽ പ്രവേശിക്കുന്നതിന് വേണ്ടി ആ ഹൃദയം തുറക്കപ്പെട്ടു. നമുക്ക് ഓടിയൊളിക്കാവുന്ന രക്ഷാസങ്കേതമാണ് ഈശോയുടെ ഹൃദയത്തിലെ തിരുമുറിവ്. സമാധാനത്തിന് തുറമുഖമാണത്. ഈശോയുടെ ദിവ്യഹൃദയത്തിൽ കാണപ്പെടുന്ന അഗ്നിജ്വാലയും പ്രകാശവും പരിശുദ്ധാത്മാവിനെ സൂചിപ്പിക്കുന്നു, ഒപ്പം അവിടുത്തെ ദൈവിക ഗുണങ്ങളെയും. ഹൃദയത്തിൽ സദാ ജ്വലിക്കുന്ന അഗ്നി അവിടുന്ന് ദൈവമാണെന്ന സത്യം നമ്മെ പഠിപ്പിക്കുന്നു. മോശ കണ്ട മുൾപ്പടർപ്പിൽ ജ്വലിക്കുന്ന അഗ്നിയാണത്. പിതാക്കന്മാരുടെ ബലിവസ്തുക്കളിന്മേൽ ഇറങ്ങി ബലിവസ്തുക്കളെ ദഹിപ്പിച്ച അഗ്നി. ഹൃദയത്തിന് ചുറ്റുമുള്ള പ്രകാശം അവിടുത്തെ സ്വർഗീയ മഹിമയെ സൂചിപ്പിക്കുന്നു. നീതിസൂര്യനായ അവിടുന്ന് ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈശോയുടെ ഹൃദയത്തിൽ കാണപ്പെടുന്ന അഗ്നിയും ജ്വാലയും തൻ്റെ ദൈവത്വത്തെയും തനിക്ക് മനുഷ്യരുടെ നേരെയുള്ള സ്നേഹത്തെയും അറിയിക്കുന്നു. ഈശോയുടെ തിരുഹൃദയത്തിലൂടെ വെളിപ്പെടുത്തപ്പെട്ട പിതാവായ ദൈവത്തിൻ്റെ അനന്ത സ്നേഹത്തെ ധ്യാനിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹത്തിൻ്റെ ദിവ്യാഗ്നിയാൽ ജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ, അങ്ങയുടെ നേർക്കുള്ള സ്നേഹം ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ. സ്വന്തം ജീവൻ നൽകി ഞങ്ങളെ വീണ്ടെടുക്കുകയും ശരീരരക്തങ്ങളാൽ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും അങ്ങയുടെ തിരുഹൃദയത്തെ മുറിപ്പെടുത്താതിരിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ആമേൻ.